Guys, Aishu ഇവിടെ ചിക്കൻ കറി. ഐഷുവിന്റെ ചിക്കൻ കറി നല്ല ടേസ്റ്റാണ്.
ഉണ്ടാക്കി പോയാ.
ഐഷുവിന്റെ ചിക്കൻ കറി അടിപൊളിയാണ്. ഐഷുവിന്റെ ചിക്കൻ കറി എന്ന് പറഞ്ഞാല് അത് വേറെ ലെവലാണ്. അത് ചിക്കൻ കറി ആയാലും മീൻ കറി ആയാലും ഐഷുവിന്റെ സ്പൈസി കറി എന്താണോ അത്, എരിവുള്ള കറി, മുളകിട്ട കറി എന്തായാലും അത് സെറ്റാണ്. അതിനുണ്ട് മാ ഐഷുവിന്റെ കറി കറി എങ്ങനെയുണ്ട്? സാറി, ഐഷുവിന്റെ അമ്മായി അമ്മയാണ്. ഐഷുവിന്റെ അമ്മായിമാരാണ്. അമ്മായി ഉമ്മ, ഐഷുവിന്റെ ഉമ്മയാണ് പറയുന്നത്.
അതെ.
സെറ്റാണ്.
അപ്പൊ തക്കാളി എന്നല്ല, അപ്പൊ എന്റെ മനസ്സിക്ക് എന്തൊക്കെ ഇടണം തോന്നുന്നുണ്ടോ അതൊക്കെ ഞാൻ ഇടും.
കറിന്റെ സീക്രട്ട് തക്കാളിയാ. ഏ
അപ്പൊ എല്ലാ രസമുണ്ടാവും.
അടിപൊളി വത്തക്ക. നമ്മുടെ ഇപ്പച്ചി നല്ല വത്തക്ക വാങ്ങിക്കൊണ്ടതാണ്. സംഭവം കടക്കാരൻ പറ്റിച്ച് ചീഞ്ഞ വത്തക്ക.
ചീഞ്ഞ വത്തക്കയാണ്.
ചീ ചീഞ്ഞതാണോ മതി അതോ ഇത് ചോയ വ്യത്യാസം എന്താ?
അതല്ലേ മുറിച്ച് മുറിച്ച് വെച്ചാണ്ട് ഇതായ തോന്നുന്നു.
ഉം
പഴകിയ വത്തക്കയാണ്.
എന്താ സംഭവം അറിയില്ല. ഏതായാലും പണി കിട്ടി. അപ്പൊ വത്തക്കൊക്കെ വാങ്ങുമ്പോ നോക്കി കണ്ടു പകരെ ഉമ്മ കൈ വായക്ക് വെച്ചിട്ട് എന്താണ് അതന്നെ ചൊയക്ക, ഒരുമാതിരി ടേസ്റ്റ്.
ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കി വാങ്ങേണ്ടിരുന്നുണ്ട്.
ഞാൻ വായക്ക് വെച്ച് തുപ്പി കളഞ്ഞേക്കാണ്. അപ്പൊ വീണ്ടും ഐശുവിന്റെ ചിക്കൻ കറിക്ക് പോവാണ്. വീണ്ടും ഐശുവിന്റെ ചിക്കൻ കറിക്ക് വന്നിക്കാണ്. ഇപ്പൊ ഇതിലെന്താ വെച്ചാൽ ഉള്ളി ഇട്ടാണ്ട് വാട്ടിക്കാണ്. നേരത്തെ മാതിരി തന്നെയാണല്ലോ. തക്കാളി കിട്ടിയില്ല. ആ ഓക്കെ. ഉമ്മ മോളിന്റെ ആ ഐശു മിക്സി കുത്തിയിട്ടുണ്ട്. ഇതാണ് സീക്രട്ട് കൊണ്ട്. ഐശു ഇതാ തക്കാളി അരിയാണ്. എനിക്ക് നല്ല ഇഷ്ടമുള്ള സാധനമാണ് ഈ തക്കാളി. ഞാൻ ചെറുപ്പത്തിലേ അമ്മ ശരിയല്ലേ മേ?
അതേമാതിരി അമ്പിക്കും.
ഞാൻ ഞാൻ കൊണ്ടേ കളയാ. ആ കാട്ടി ഇങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് പോണ്ട. ചീഞ്ഞ വത്തക്ക കളയാൻ പോവാട്ടെ ഗൈസ്.
ശ്രദ്ധിച്ചോളിട്ടോ, പാമ്പ് ഇതിലൂടെ പോയി.
അങ്ങനെ പേടിപ്പിക്കണ്ട.
കാര്യല്ലേ
ഏലേ പാമ്പെന്ത് ഇത് കളയാൻ പോട്ടെ ഗൈസ്. ഗൈസ് ഐശു ഇതാ മുളക് പൊടി ഇട്ട്. അടുത്തെന്താ ഐശു? ഞാൻ വീഡിയോ എടുക്കുന്ന അല്പം ശല്യം ആവുണ്ടോ?
മനസ്സിലായില്ലേ? ശരിയാവുണ്ടോ?
ഇതെന്താ മല്ലിപ്പൊടി അല്ലേ? അടുത്തത് മഞ്ഞപ്പൊടി ഇതാ വരുന്നത്. ആ മഞ്ഞപ്പൊടി എത്ര മതി? ചുവന്ന് നിൽക്കണോ?
അത് മഞ്ഞക്ക മഞ്ഞക്കണ ഇഷ്ടമില്ലല്ലോ, ചോക്കണ ഇഷ്ടം. ജീരകപ്പൊടി കഴിഞ്ഞിട്ട് നമ്മൾ പാട്ട് കൊടുത്ത് ചെയ്യാം.
പറഞ്ഞൂടെ നേർന്നോ? ജീരപ്പൊടി,
ജീരകപ്പൊടി ഇവിടെ പൊടിക്കാൻ ആരും ഇടാത്ത സംഭവമാണ്. പക്ഷെ എനിക്കിത് ഇട്ടാലേ എനിക്ക് റാഹത്ത് കിട്ടും.
പഞ്ചസാര അല്ലേ?
അതെ, പക്ഷേ നമ്മൾ എത്രയാണ് മുളക് പൊടി ഇടുന്നത് അതിനനുസരിച്ച് ഇടാൻ പാടുള്ളൂ.
ആരാണ് ഷുഗർ അല്ലേ? ഓക്കെ.
കാരണം ഷുഗർ.
അപ്പോ ഐഷുവിന്റെ കറീന്റെ ടേസ്റ്റിന്റെ ഒരു സീക്രട്ട് എന്ന് പറയുന്നത് ഷുഗർ ആണ് അല്ലേ?
അതെ, നല്ല മണം വരുന്നുണ്ടോ?
വാവ്, നൈസ്. മണം വരുന്നില്ല.
അത് പൊടി വാടിയ വരും.
ഇതെന്താ ഐശു, വത്തക്ക ജ്യൂസ് അടിച്ചാ?
അതെ, വത്തക്ക ഉണ്ടോ ഒരിക്കല്? നേരത്തെ കണ്ടല്ലേ ഞാൻ എന്താ അടിക്കണേ?
അടിക്കണ കണ്ടു, പക്ഷെ അതിന്റെ ഉള്ളിലുള്ള എന്താ എനിക്ക് മനസ്സിലായിട്ടില്ല.
അത് കണ്ടല്ലേ ഞാൻ തക്കാളി മുറിച്ചിടുന്നേ?
ഇതിപ്പോ നൈസ് സ്റ്റോറി എന്ന് പറഞ്ഞാണ്ട് ഫുള്ള് കറിന്റെ സ്റ്റോറി മാറുമ്പോൾ
കുക്കിംഗ് വീഡിയോ ആയി മാറും തോന്നുന്നുണ്ട്. കുക്കിംഗ് കഴിക്കും, ഇത് മാത്രം കറി മാത്രം ഉണ്ടാക്കാനുള്ളൂ.
ശരിയേ. നമ്മുടെ ഇന്നത്തെ നൈറ്റ് സ്പെഷ്യൽ എന്താന്ന് വെച്ചാല് ഐശുവിന്റെ നല്ല സെറ്റ് ചിക്കൻ കറിയും പിന്നെന്താണ്
ചിക്കൻ കറി, ചപ്പാത്തിയും ബ്രെഡ് വേണ്ടവർക്ക് ബ്രെഡും.
ചപ്പാത്തിയും ബ്രെഡും. ചപ്പാത്തി, ബ്രെഡ്, ചിക്കൻ കറി. അടുത്തത് ചിക്കൻ ഇടലാണ് അല്ലേ ഐശു?
അതെ,
എന്തിനാ ഓരോന്നോരോന്നോരോന്നു വായിട്ടാളാ.
അത് വെള്ളം ഒഴിച്ചാണ് ഫ്രീസറിലേ.
വിസിലെങ്കരക്കടാ.
വീഡിയോ എടുത്ത് കൊയങ്ങിയോ? ക്ഷീണിതനായി, നന്നായിട്ട് വേർത്തണല്ലോ.
ചൂടെടുത്തിട്ട് ക്ഷമ കുടിക്കട്ടെ. ഫുൾ ആശയാണ്.
ആ, നമുക്ക് സെൻട്രലൈസ് ചെയ്യാൻ നിർത്താം.
കിച്ചണും ലിവിങ് ഹാളും കംപ്ലീറ്റ് ആശി.
അല്ല, കിച്ചണിൽ ഫാൻ വെച്ചാല് തീ കത്തൂല അറിയും. ഫാൻ ഇട്ടാല് തീ കത്തൂല. എ സി തീ കത്തു.
ഫാൻ കാറ്റല്ലേ, ഏസി കാറ്റല്ലല്ലോ, അത്ര കാറ്റുണ്ടാവില്ലല്ലോ.
നിങ്ങൾക്ക് തണുത്തളം കുടിച്ച് ആ സൗണ്ട് ചേഞ്ച് ചെയ്യണം അല്ലേ?
സൗണ്ട് പെട്ടെന്ന് എന്തോ ആയതവിടെ.
നിങ്ങൾ വെള്ളത്തിന്റെ ഒപ്പം കുടിക്കാനുള്ള കോമ്പിനേഷൻ ആയിക്കാം അല്ലേ?
കോമ്പിനേഷൻ അല്ല.
ഉം എന്താണത്?
ഇജ്ജ് കഴിച്ചില്ല പച്ചമുട്ട ഇതുവരെ കഴിച്ചിട്ടില്ല?
പച്ചക്കോയോ? ഞാൻ കഴിച്ചു, പ്രസവിച്ചു വന്നപ്പോ ഇഷ്ടം പോലെ കഴിച്ചു.
പച്ചമുട്ട കഴിച്ചോ?
ആ ആ നാടൻ മുട്ടയിൽ നെയ്യും ജീരകവും പഞ്ചസാര എന്തൊക്കെ ഇട്ടാണ്, മഞ്ഞപ്പൊടിയും.
പക്ഷേ ഈ നാടൻ മുട്ടയൊക്കെ കഴിച്ചല്ലേ? എനിക്ക് പച്ചമുട്ട ഇഷ്ടമാണ്.
അത് ഞാൻ അന്ന് കഴിച്ചു.
എനിക്ക് ഇഷ്ടമില്ല. ഈ ലേഡീസിനൊക്കെ ഒരു ഭാഗ്യല്ലേ പ്രസവിച്ച ടൈമിൽ പച്ചമുട്ട.
അങ്ങനെ ഇട്ട് കഴിക്കാം, നെയ്യും അങ്ങനെ ഇട്ട് കഴിക്കാം.
നമുക്ക് ഈ ആണുങ്ങൾക്ക് അങ്ങനത്തെ ഒന്നുമില്ല.
ഏ നിനക്ക് വാങ്ങി കഴിക്കല്ലോ, പ്രസവിക്കണം എന്ന് ചിലപ്പോ അന്നും കഴിക്കാൻ.
ആ ആ ആണുങ്ങൾ പ്രസവിക്കുന്ന സിസ്റ്റം ഉണ്ടല്ലോ.
ഉം ഞാൻ പ്രസവിക്കണ്ടല്ലോ പാന്നും കഴിക്കാനേ. ഈ എനിക്ക് ഛർദിച്ചാ വരുന്നുണ്ട്. അതാ അതള്ളിത്ത്
എന്തേ എനിക്കെല്ലാം ഇഷ്ടമാ പച്ചമുട്ട. പച്ചമുട്ട തെറ്റല്ലേ? പച്ചമുട്ട നമുക്ക് എന്തൊക്കെ തരും?
ഈ ബോയിലർ മുട്ട കഴിച്ചിട്ട് കാര്യം അല്ല, ഏത് മുട്ടയായാലും മുട്ടയിലെ കണ്ടന്റ് ഒന്നാട്ടോ.
ആണോ?
പിന്നെന്താ, നാടൻ മുട്ടയ്ക്ക് പ്രത്യേകിച്ച് തോന്നൂല.
ആ എനിക്കറിയില്ല, അതിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല. അതൊക്കെ ഡോക്ടർ പറയും പോലെ
അങ്ങനല്ലേ? അങ്ങനെ ഇക്കാരം.
അറിയില്ല. ഏത് മുട്ടയായാലും എന്തായാലും വേണ്ടില്ല, എനിക്ക് പച്ചമുട്ട ഇഷ്ടമാണ്. എനിക്ക് പൊരിച്ച മുട്ടനേക്കാളും ഇഷ്ടം പച്ചമുട്ടയാണ് സത്യം.
ഏ
എന്റെ അമ്രിക്കുട്ടി നല്ല ഉറക്കേനി. വാ അമ്രിക്കുട്ടി നീറ്റേ. അമ്രിക്കുട്ടി നല്ല ഉറക്കായിരുന്നു. അമ്രിക്കുട്ടി നീറ്റേ. അമ്രിക്കുട്ടിയെ എങ്ങനെയുണ്ട്? ഏ നീ ഉറങ്ങുമോ? രാത്രി ഉറങ്ങുമോ? ഏ ഇല്ല. എന്താ രാത്രി ഉറങ്ങൂല? ഒപ്പച്ചിക്കൊന്നും ഉറങ്ങാൻ കഴിയൂല. ഇപ്പാന്റെ തുണിയൊക്കെ എടുത്താണ്ടാണല്ലോ മേത്തിട്ടമ്മ. ഏ അമ്രിക്കുട്ടി രാത്രി ഉറങ്ങൂല? ഏ ഇത് ചുന്ദരി നല്ല ഉറക്കേനി.
കുട്ടി കഞ്ഞി കുടിച്ചാ.
ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് ഉറങ്ങിയതാണ് അമ്രിക്കുട്ടി. നല്ലൊരു ഉറക്കം ഉറങ്ങി. ഇന്ന് രാത്രി ഇനി ഉറക്കമുണ്ടാവൂല അല്ലേ?
ഇന്നലെ തുറക്കേക്കാരേ.
ഇന്നലെ രാത്രി ഞാൻ വരുവോളും ഇപ്പച്ചി മുട്ടായി ഉണ്ടായിരുന്നാണ് രാത്രി കഴിഞ്ഞിട്ട്.
എന്റെ പഠിച്ചോനെ, ആ മധുരം ഒന്ന്.
ഇക്കാ, ഇപ്പൊ പൂച്ച കൊണ്ടുപോട്ടോ ഈ കഞ്ഞി കഞ്ഞി ഇപ്പൊ പൂച്ച കൊണ്ടോ.
നോക്കട്ടെ നോക്കട്ടെ, പൂച്ച ഉണ്ടോ നോക്കട്ടെ.
റെഡി, one two three.
റെഡി. ഞാൻ കണ്ണു പൂട്ടിക്കോ, കണ്ണു പൂട്ടി. ഇമ്മേ കൊണ്ടയോ?
പൂച്ച കൊണ്ടുപോയി. ഉം. ആ പൂച്ചയില്ലേ, എന്റെ കുട്ടിന്റെ ചോറും കഞ്ഞിയും കൊണ്ടാനായിട്ടൊരു പൂച്ചേ.
ഏ തന്നെ ഏ
നിർത്തേ, നമുക്ക് ഇഷ്ടത്ത് ചോറെടുത്ത് വലിച്ചെടുത്ത് കെടുത്തണം അല്ലേ?
യോ
വല്ലാത്തൊരു പൂച്ചയാണ്.
ആ ഏത് പൂച്ച മുത്തേ? യോ എന്നാ നോക്കട്ടെ പൂച്ച. ഇനി ആ ആ കഞ്ഞി മുഴുവൻ പൂച്ച കൊണ്ടുപോകണം നോക്കട്ടെ. പൂച്ച കണ്ടേ
ഇനിയിപ്പോ ഇനിയിപ്പോ ഒരു പൂച്ച. റെഡി,
നോക്കട്ടെ, അടുത്ത പൂച്ച നോക്കട്ടെ.
അവിടെ പൂച്ച വന്നോ?
ഇമ്മേ പൂച്ച വല്ലാത്ത പൂച്ച കേട്ടോ, ശ്രദ്ധിച്ചണം പൂച്ചനെ.
പൂച്ച കൊണ്ടുപോയി. അന്നെത്താ എന്റെ കുട്ടീന്റെ കഞ്ഞിയും ചോറും മുഴുവൻ പൂച്ച കൊണ്ടുപോയി.
അവിടെ അമ്രിക്കുട്ടിന്റെ കഞ്ഞി കൊന്നില്ല.
ഉം, ഇതാ ചിക്കൻ ഇതാ.
ആ ഓക്കേ,
ഉറങ്ങിക്കാണ്ട കഴിക്കണക്ക.
പോയിക്കട്ടെ. പോയി നിങ്ങൾ ഒഴിച്ചിട്ടുള്ള പോരെ?
അധികം തല്ലടാ.
ഇതൊക്കെ അടിക്ക്.
കറി ഇനിയുണ്ട് കുക്കറിൽ.
എന്ത് ചെയ്യും?
ഇതില്ല.
ഇങ്ങനെ സ്പെഷ്യൽ കറി ഉണ്ടോ? നല്ല ഉറക്കം അല്ലേ?
ആ നല്ല അറിയണ്ട് മുഖത്ത്. ഉറക്കുറങ്ങി നീച്ചില്ലേ ഞങ്ങള്. ഉം. ആ. ഉം. ചെറിയ ഉറക്കം ഉറങ്ങിയിട്ടുള്ളൂ, ഞാൻ മനസ്സിലാവുന്നുണ്ട് കേട്ടാ.
കുറച്ച് രണ്ടാം പനി വരും.
എന്ത്?
രണ്ടാം പനി ഉറക്ക് ഉറങ്ങിയിട്ടല്ല അത് മൊന്താനെ, ഉറക്ക് കഴിഞ്ഞിട്ടാ, അല്ല ഉറക്ക് വന്നിട്ടാ.
അതാ. ഉം.
ബൈ.